നമസ്കാരം. വഖഫ് വിവാദം വലിയ വിവാദവും വെല്ലുവിളിയുമൊക്കെ ആകുമ്പോൾ ജിതിൻ ജോസഫിൻ്റെ ഒരു ഫേസ്ബുക്ക് പോസ്റ്റ് ശ്രദ്ധേയമായി. അതുകൊണ്ടാണ് ഞാനിങ്ങനൊരു വീഡിയോ ചെയ്യുന്നത്. പ്രതീക്ഷിച്ചതിനേക്കാൾ വേഗത്തിൽ കോൺഗ്രസ് പാർട്ടി മുനമ്പത്തെ മത്സ്യത്തൊഴിലാളികളായിട്ടുള്ള ജനതയെ വീണ്ടും പിന്നിൽ നിന്ന് കുത്തിക്കൊണ്ട് ഇന്ത്യൻ പാർലമെൻറ്റ് പാസാക്കിയ വഖഫ് ഭേദഗതി ബില്ലിനെതിരെ കോടതിയെ സമീപിച്ചിരിക്കുന്നു. ഇന്ത്യയിലെ കണ്ണിൽ കണ്ട ഏതു ഭൂമിയും പിടിച്ചെടുത്ത് വഖഫാണെന്ന് പ്രഖ്യാപിക്കാൻ നിയമപരമായി കഴിയുമായിരുന്ന വഖഫ് നിയമം അത് പൊളിച്ചെഴുതി കേന്ദ്രം കൊണ്ടുവന്ന വഖഫ് ഭേദഗതി നിയമം കഴിഞ്ഞ ദിവസം ഇന്ത്യൻ പാർലമെൻറ്റിൽ പാസ്സായി. ഇനിയിപ്പോൾ ഏത് വസ്തുവും ഒരു സുപ്രഭാതത്തിൽ വഖഫ് പ്രോപ്പർട്ടിയായി പ്രഖ്യാപിക്കുമോ എന്ന ഭയം ഇന്ത്യക്കാർക്ക് വേണ്ട. നമ്മൾ പണം കൊടുത്തു വാങ്ങിയ ഭൂമി ഒരു സുപ്രഭാതത്തിൽ വഖഫാണെന്ന് പറഞ്ഞ് ഒരുത്തനും ഇനി വരില്ല. പാർലമെൻറ്റ് പാസാക്കിയ വഖഫ് ഭേദഗതി ബില്ല് രാഷ്ട്രപതി ഒപ്പിട്ട് നിയമമാകുന്നതിന് മുൻപ് തന്നെ കോൺഗ്രസ് കോടതിയിൽ പോയി എന്ന് പറയുമ്പോൾ ഈ വിഷയത്തിൽ കോൺഗ്രസിൻ്റെ നിലപാട് വ്യക്തമാണ് എന്നുള്ളതാണ്. വഖഫ് ഭീകരത കാരണം മുനമ്പത്ത് കിടപ്പാടം നഷ്ടമായി വർഷങ്ങളായി സമരം ചെയ്യുന്ന 600-ലധികം മത്സ്യത്തൊഴിലാളി കുടുംബങ്ങളിലെ കണ്ണുനീരൊന്നിനും കോൺഗ്രസിൻ്റെ ഒരു പ്രശ്നമേ അല്ല എന്നുള്ളതാണ്. കേരള കാത്തലിക് ബിഷപ്സ് കൗൺസിലും, അതായത് KCBC, Catholic bishop conference of ഇന്ത്യയും, അതായത് CBCIയും, ഇവർ വഖഫ് എന്ന കിരാത നിയമം പരിഷ്കരിക്കാൻ കേന്ദ്രം കൊണ്ടുവരുന്ന നിയമത്തെ അനുകൂലിക്കണമെന്ന് പരസ്യമായി കോൺഗ്രസിനോടുൾപ്പെടെ ആവശ്യപ്പെട്ടിട്ടും ആ ആവശ്യവും പുച്ഛത്തോടുകൂടി കോൺഗ്രസ് തള്ളിക്കളഞ്ഞു എന്നോർക്കണം. muslimleague ഉം SDPIയും OICയും ഒക്കെ കോടതിയിൽ പോകുന്നതിന് മുൻപ് കോൺഗ്രസ്സാണ് കോടതിയെ സമീപിച്ചത് എന്ന് നമ്മൾ ഓർക്കേണ്ടതാണ്. അതായത് പാർലമെൻറ്റിൽ ബില്ല് പാസ്സായി വെറും 8 മണിക്കൂറിനുള്ളിൽ കോൺഗ്രസ് വഖഫ് എന്ന കിരാത നിയമം ഇന്ത്യയിൽ പിൻവലിക്കാൻ അനുവദിക്കരുത് എന്ന് പറഞ്ഞ് കോടതിയെ സമീപിച്ചിരിക്കുന്നു. ആർട്ടിക്കിൾ 370 ആണെങ്കിലും CAA ആണെങ്കിലും മുത്തലാഖ് ആണെങ്കിലും ഇനി കോൺഗ്രസ് ഇന്ത്യയിൽ പ്രചരിപ്പിച്ചതെല്ലാം വെറും നുണകൾ മാത്രമായിരുന്നുവെന്നും അത് ഇന്ത്യയിൽ സ്പർദ്ധ ഉണ്ടാക്കാനുള്ള ശ്രമങ്ങൾ മാത്രമായിരുന്നുവെന്നും മുസ്ലിങ്ങളടക്കം അല്ലെങ്കിൽ മുസ്ലിങ്ങൾ ഉൾപ്പെടെയുള്ളവർ തിരിച്ചറിയുന്നുണ്ട് എന്നത് സന്തോഷകരമാണ്. എങ്കിലും ഇവന്മാർ, അതായത് കോൺഗ്രസ്സുകാരെ കുറിച്ചാണ്, ഇവന്മാർ നടത്തുന്ന അമിതമായിട്ടുള്ള പ്രീണനം കാരണം വലിയ തോതിൽ ധ്രുവീകരണം നടക്കുന്നുണ്ട്. അത് ദോഷകരമായി ബാധിക്കുക എന്ന് പറയപ്പെടുന്ന ഇവർ ആർക്കു വേണ്ടി നിലകൊള്ളുന്നു എന്ന് അവകാശപ്പെടുന്നുവോ അവർക്ക് തന്നെയായിരിക്കും നാശമെന്ന് പറയപ്പെടുന്നു. CAA കാലത്ത് ജനങ്ങളെ ഇളക്കിവിട്ട് കലാപമുണ്ടാക്കാൻ ശ്രമിച്ചതുപോലെ ഇത്തവണ നടക്കില്ല എന്ന് പറയട്ടെ. ഒന്നാമതായി സോറോസിൻ്റെ ഫണ്ടില്ല. അമേരിക്കയിൽ ഭരണവും മാറിയതോടുകൂടി ഡീപ് സ്റ്റോറിൻ്റെ പിന്തുണയും കുറഞ്ഞിരിക്കുന്നു. ഹമാസ് ഇസ്രായേലിൽ കയറി നടത്തിയ ഭീകര ആക്രമണം കഴിഞ്ഞതോടെ മനുഷ്യാവകാശവും ന്യൂനപക്ഷ പീഡനവും പറഞ്ഞുള്ള ഇരവാദവും മോങ്ങലുകളും ആരും ഗവനിക്കാതായി. വഖഫ് എന്ന കിരാത നിയമം ഭേദഗതി ചെയ്തതിനെതിരായിട്ട് ആ കേസിൽ സുപ്രീം കോടതിയിലും തോറ്റാൽ കോൺഗ്രസ് മിക്കവാറും അന്താരാഷ്ട്ര നീതിന്യായ കോടതിയെ സമീപിക്കുവാനുള്ള സാധ്യതയാണ് കാണുന്നതെന്ന് പറയേണ്ടി വരുന്നു. വഖഫ് എന്ന ഭീകരത ഇല്ലാതാക്കാൻ muslimleague സമ്മതിച്ചാൽ പോലും കോൺഗ്രസ് അനുവദിക്കില്ല എന്ന കാര്യം ഉറപ്പായി കഴിഞ്ഞു. അപ്പോൾ ഇങ്ങനെയൊക്കെയാണെങ്കിലും കോൺഗ്രസ് പാർട്ടി വഖഫ് ഭീകരത കാരണം കിടപ്പാടം നഷ്ടപ്പെട്ട മുനമ്പത്തെ 600-ലധികം വരുന്ന പാവപ്പെട്ട മത്സ്യത്തൊഴിലാളി കുടുംബങ്ങൾക്കൊപ്പമാണ് എന്നാണ് അവർ പറയുന്നത്. ഇത് നമ്മൾ ശ്രദ്ധിക്കേണ്ടതല്ലേ എന്ന് പറഞ്ഞു വെക്കുന്ന ഒരു ഫേസ്ബുക്ക് പോസ്റ്റായിരുന്നു അത്. അതിനകത്ത് പറയുന്ന പോലെ വഖഫ് വിവാദങ്ങളെന്ന് പറയപ്പെടുന്നത് കുത്തിപ്പൊക്കി കൊണ്ടുവരേണ്ടതാണോ എന്ന് ചിന്തിക്കണം. മത്സ്യത്തൊഴിലാളികൾക്കും തീരദേശ മേഖലയിലുള്ളവർക്കും muslim സമുദായങ്ങൾക്ക് പോലും അവർ പോലും ചിലപ്പോൾ ഇതിനെ ന്യായീകരിച്ചാലും കോൺഗ്രസിനെ ന്യായീകരിക്കില്ല എന്ന് പറയപ്പെടുന്ന തരത്തിലേക്ക് മാറിയിരിക്കുന്നു എന്നുള്ള പ്രത്യേകത കോൺഗ്രസ് ഉണ്ടായിരിക്കുന്നു എന്ന് പറയപ്പെടുന്നു. വഖഫുമായി ബന്ധപ്പെട്ട് വരുന്ന വിഷയങ്ങളിൽ muslim സമുദായങ്ങളടക്കം ന്യൂനപക്ഷ സമുദായങ്ങളടക്കം ഏത് നിലപാട് സ്വീകരിച്ചാലും ആ നിലപാടുകളുമായി അവർ കോടതിയിലേക്ക് പോയാലും അതിനിനിയും ദിവസങ്ങളും മണിക്കൂറുകളുമുണ്ട് എന്നിരിക്കെ വഖഫ് നിയമം പാസാക്കി 8 മണിക്കൂറിനുള്ളിൽ തന്നെ കോൺഗ്രസ് കോടതിയിലെത്തി എന്നുള്ളതാണ് പ്രത്യേകത എന്ന് പറഞ്ഞു വെക്കാൻ ശ്രമിക്കുന്നു. എന്താണ് കോൺഗ്രസിൻ്റെ മനസ്സിലിരിപ്പാണ് എന്നാണ് അറിയേണ്ടത്. കാണുന്ന ഭൂമിയെല്ലാം വഖഫ് ഭൂമിയാക്കി മാറ്റുന്നതിനോട് യോജിക്കുന്നുണ്ടോ എന്നുള്ളത് ഒരു ചോദ്യമായി അവശേഷിക്കുന്നുണ്ട്. എന്തായാലും വഖഫിൻ്റെയോ ഏത് സമുദായത്തിൻ്റെയോ ഏത് ജാതിയുടെയോ പേരിലുള്ള അവരുടെ സ്വന്തമെന്ന് പറയപ്പെടുന്ന ഭൂമി അത് അവരുടേതാണ്, അല്ലാതെ വെട്ടിപ്പിടിച്ചുണ്ടാക്കുന്നതൊന്നും ആരുടേതുമല്ല. അങ്ങനെ ഉണ്ടാകുന്ന വസ്തുക്കൾ ഗവൺമെൻറ് സർക്കാർ വക ഭൂമികൾ ആണ് എന്നുള്ള കാര്യത്തിൽ സംശയമില്ല. അങ്ങനെയുള്ള ഭൂമികൾ മറ്റുള്ളവർക്ക് വിട്ടുകൊടുക്കേണ്ട ആവശ്യവുമില്ല. അങ്ങനെയാണെങ്കിൽ വഖഫ് നിയമം പാസാക്കിയെടുത്തതിൽ തെറ്റുണ്ടോ ശരിയുണ്ടോ എന്ന് കണ്ടുപിടിക്കേണ്ടത് ഈ രാജ്യത്തെ ന്യായവാദങ്ങൾ വളരെ കൃത്യമായി മനസ്സിലാക്കുന്ന നിയമവിദഗ്ധരാണ്. അത് നിയമത്തിൻ്റെ വഴിക്ക് പോവുകയോ നിയമം നിയമമായി മാറുകയോ ചെയ്യുന്ന ഒരു തലത്തിലേക്ക് എത്തിക്കഴിഞ്ഞാൽ മാത്രമേ വഖഫിൻ്റെ പ്രത്യേകത എന്താണെന്ന് രാജ്യം തിരിച്ചറിയൂ.